അസ്സലാമു അലൈക്കും. ഞങ്ങൾ ട്രാൻസ്ലേറ്റ് എന്ന ഉംറ ഗ്രൂപ്പിൻ്റെ കൂടെ മക്കയിലേക്ക് വരികയും കോയ ഫൈസി ഉസ്താദും അതുപോലെ തന്നെ മറ്റൊരു ഉസ്താദും കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ അനുഭവം വളരെ ഞങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ സൗകര്യങ്ങളും എല്ലാവിധ റാഹത്തും നമുക്ക് ഈ ഈ ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മക്കയിലെ ആ പത്ത് ദിവസത്തെ ജീവിതം വളരെ സന്തോഷകരമായ റൂമുകളും വളരെ സന്തോഷകരമായ ഭക്ഷണങ്ങളും ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് ഭക്ഷണം, ചായ എന്ത് വേണമെങ്കിലും നമുക്ക് അവിടെ കൊണ്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാ കാര്യത്തിലും നമ്മളെ സാധനങ്ങൾ മറ്റേ കൈമാറി നഷ്ടപ്പെട്ടു പോയതിലും നമ്മളെ ഉസ്താദ് അതിനുവേണ്ടി പരിശ്രമം നടത്തി തിരിച്ച് ഞങ്ങളെ ഏൽപ്പിക്കുകയും അതുപോലെ തന്നെ ഞങ്ങളെ കൂട്ടത്തിൽ നിന്ന് ആളുകൾ വഴിതെറ്റി പോയത് കാരണം ഒരുപാട് ആളുകൾ വിഷമിച്ചപ്പോൾ ഉസ്താദ് അവറുകൾ നേരിട്ട് പോയി ആളുകൾ തേടി പിടിച്ച് തിരിച്ചു കൊണ്ടുവരികയും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഈ ഗ്രൂപ്പിൽ നിന്ന് നമുക്ക് നേടിത്തന്ന ആ ഗ്രൂപ്പുകാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഖൈറും പ്രദാനം ചെയ്യട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. മാത്രമല്ല, അഞ്ച് ഉംറ നല്ല റാഹത്തിൽ നമുക്ക് തവാഫും സഹിയും ഒക്കെ ചെയ്യാനും മക്കയിൽ ചെന്ന് ഒരുപാട് നമുക്ക് മറ്റേ ഇബാദത്തുകൾ ചെയ്യാനും ഒക്കെ നമുക്ക് സൗകര്യം കിട്ടി. മാത്രവുമല്ല, മദീനയിലേക്ക് ഞങ്ങൾ പോയപ്പോൾ മദീനയിലും അതുപോലത്തുള്ള സാഹചര്യങ്ങൾ ഞങ്ങൾക്ക് ഒരുക്കി തന്നു. ഞങ്ങളെ ഒരു കാരണവശാലും ഒരു ബുദ്ധിമുട്ടിലും ഞങ്ങളെ എത്തിച്ചിട്ടില്ല. നമുക്കൊരു ബുദ്ധിമുട്ടും നേരിടേണ്ടി വന്നിട്ടുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഈ ഗ്രൂപ്പിലേക്ക് ഞങ്ങളെ എത്തിച്ചത് തന്നെ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹമാണ്.